കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് സാമൂഹ്യനീതി വകുപ്പും കേരള ഗവൺമെൻറ്റും മുന്നോട്ട് പോകുന്നത്. അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗമായി തുടരുന്ന ഭിന്നശേഷിക്കാരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരുന്നതിന് സഹായകരമായ ഒട്ടേറെ ശാക്തീകരണ പദ്ധതികൾ വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. നമ്മുടെ പൊതു ഇടങ്ങൾ, പൊതു ഓഫീസുകൾ, കലാലയങ്ങൾ, വിദ്യാലയങ്ങൾ എല്ലാം ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യമാകുന്ന വിധത്തിൽ ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കി തീർക്കുന്ന ബാരിയർ ഫ്രീ കേരള അഥവാ തടസ്സരഹിത കേരളം എന്ന പദ്ധതി ഇതിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. R P W D act അനുശാസിക്കുന്ന വിധത്തിൽ അവകാശാധിഷ്ഠിത സമീപനത്തോടുകൂടി അഞ്ച് ശതമാനം സംവരണം വിദ്യാഭ്യാസ മേഖലയിലും നാല് ശതമാനം സംവരണം തൊഴിൽ മേഖലയിലും നടപ്പാക്കാനുള്ള നടപടികൾ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചു കഴിഞ്ഞു. വകുപ്പിനു കീഴിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ ഏജൻസികളുടെ ആഭിമുഖ്യത്തിൽ ശാരീരിക പരിമിതികളെ അതിജീവിക്കാൻ കഴിയുന്ന സഹായ ഉപകരണങ്ങളും അസിസ്റ്റീവ് സംവിധാനങ്ങളും വിതരണം ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും മാതൃകാപരമായി സഹായ ഉപകരണങ്ങളും കൃത്രിമ അവയവങ്ങളും മറ്റും നൽകുന്ന സംവിധാനമാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് വോയിസ് എൻഹാൻസ്ഡ് സ്മാർട്ട് ഫോണും വൈറ്റ് കെയിനുമെല്ലാം വിതരണം ചെയ്യുന്ന കാഴ്ച പദ്ധതി, കേൾവി പരിമിതി നേരിടുന്ന ഭിന്നശേഷിക്കാർക്കായി മികച്ച ആധുനിക ശ്രവണ സഹായികൾ വിതരണം ചെയ്യുന്ന ശ്രവൺ പദ്ധതി, ചലന പരിമിതി നേരിടുന്ന ഭിന്നശേഷി സഹോദരങ്ങൾക്ക് സുഗമമായ സഞ്ചാരം ഉറപ്പാക്കാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് വീൽ ചെയറുകൾ, മുച്ചക്ര വാഹനങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്ന ശുഭയാത്രാ പദ്ധതി എന്നിവ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ഏറ്റവും മികച്ച പദ്ധതികളാണ്. ഹസ്തദാനം പദ്ധതിയിലൂടെ ഒരു നിശ്ചിത തുക ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് പതിനെട്ട് വയസ്സാകുമ്പോൾ ആ തുക അവർക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഹസ്തദാനം പദ്ധതിയും ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കി വരുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പരിശീലനം, സ്കിൽ എൻഹാൻസ്മെൻറ്റ്, വിദ്യാഭ്യാസ മേഖലയിൽ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള സഹായ പദ്ധതികൾ തുടങ്ങിയവ വളരെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിദ്യാഭ്യാസ ധനസഹായ പദ്ധതികളായ വിദ്യാകിരണം, വിദ്യാജ്യോതി, വിജയാമൃതം തുടങ്ങിയ പദ്ധതികൾ വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖാന്തരം നടപ്പാക്കുന്ന മാതൃകാ പദ്ധതിയാണ് അനുയാത്ര. അമ്മയുടെ വയറ്റിൽ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി പ്രാരംഭ ഇടപെടലുകൾ ഉറപ്പാക്കുന്ന early detection and early intervention centres എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ തലസ്ഥാനങ്ങളിലും മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്നു. വ്യതിയാനങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് എല്ലാവിധ തെറാപ്പി സൗകര്യങ്ങളും മരുന്നുകളും മറ്റ് പിന്തുണയും ഉറപ്പാക്കി സാധാരണ അവസ്ഥയിലേക്ക് ഭിന്നശേഷിക്കാരെ കൊണ്ടുവരുന്നതിന് സഹായകരമായ നിലയിലുള്ള ഇടപെടലുകളാണ് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സിൽ നടന്നു വരുന്നത്. ഇരുപത്തഞ്ച് മൊബൈൽ ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സും സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. സ്റ്റേറ്റ് ഇനീഷ്യേറ്റീവ്സ് ഓൺ ഡിസബിലിറ്റീസിൻ്റെ ആഭിമുഖ്യത്തിൽ ഓട്ടിസം സെൻറ്ററുകളും വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, മഞ്ചേരി, കോഴിക്കോട് തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിലും ഇംഹാൻസിലും ഓട്ടിസം സെൻറ്ററുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സ്പെക്ട്രം എന്ന സമഗ്ര പദ്ധതിയിലൂടെ ഓട്ടിസ്റ്റിക് അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ആവശ്യമായ തെറാപ്പികളും പരിശീലനങ്ങളും മരുന്നുകളും മെഡിക്കൽ സേവനങ്ങളും എല്ലാം നൽകി വരുന്ന ഓട്ടിസം സെൻറ്ററുകൾ ഈ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വലിയ രീതിയിലുള്ള ആശ്വാസം പകരുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ മികവിൻ്റെ കേന്ദ്രങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ പുനരധിവാസ കേന്ദ്രങ്ങളാണ് നിഷും നിപ്മറും. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന National Institute of Speech and Hearing, ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന National Institute of Physical Medicine and Rehabilitation എന്നീ സ്ഥാപനങ്ങളിലും ഓട്ടിസവും കമ്മ്യൂണിക്കേഷൻ ഡിസോർഡേഴ്സുമായി ബന്ധപ്പെട്ട മികവ് കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മേഖലയിൽ ഗവേഷണ പ്രവർത്തനങ്ങളടക്കം ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിനാകെ മാതൃകയാവുന്ന തരത്തിലാണ് നിഷും നിപ്മറും ഇന്ന് പ്രവർത്തിക്കുന്നത്. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് സാമൂഹ്യമായ പുനരധിവാസം സാധ്യമാകുന്ന വിധത്തിൽ മോഡൽ അംഗനവാടികളും സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ എസ് ഐ ഡിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മോഡൽ അംഗനവാടികളിൽ പ്രവേശനം ലഭിക്കുന്ന കുട്ടികൾ അവരുടെ ഭിന്നശേഷിത്വത്തെ മറികടക്കാനുള്ള കെൽപ്പാർജിക്കുന്നു എന്നുള്ളതിന് നിരവധിയായ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഓട്ടിസം ഉൾപ്പെടെയുള്ള ന്യൂറോ ഡൈവേർജൻ്റ് അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന കുട്ടികളുടെ അമ്മമാർക്ക്, രക്ഷിതാക്കൾക്കും പരിശീലനം നൽകി വരുന്ന പദ്ധതിയാണ് പെപ്പ് അഥവാ പേരൻ്റ് എംപവർമെൻറ്റ് പ്രോഗ്രാം. ഇതിലൂടെ എങ്ങനെയാണ് ഓട്ടിസ്റ്റിക് അവസ്ഥയിലുള്ള കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത് എന്നത് സംബന്ധിച്ച ശാസ്ത്രീയമായ ധാരണ രക്ഷിതാക്കൾക്ക് ലഭിക്കുന്നു. അനുയാത്ര പദ്ധതിയുടെ ഭാഗമായി സർഗാത്മകമായ കഴിവുകളുള്ള ഭിന്നശേഷി മക്കളുടെ കലാട്രൂപ്പ് രൂപീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ ഈ കലാട്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് അവസരം നൽകി വരുന്നു.